മറുനാടൻ മലയാളി മലയാളം മറക്കുമ്പോൾ മനസ്സിലർപ്പിച്ച മലയാളം മടികൂടാതെ പറയാൻ കഴിയുന്ന മലയാളി ആര് എന്ന് മലയാള ഭാഷാ ദിനത്തിൽ നമ്മൾ ചോദിക്കാനായിട്ട് പോവുകയാണ്. ആരാണ് ആ മലയാളി? മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന് വള്ളത്തോളിന്റെ പ്രശസ്തമായ വരികളുണ്ട്. ഇന്ന് ഫെബ്രുവരി 21 മാതൃഭാഷാ ദിനമാണ്. ഈ മാതൃഭാഷാ ദിനത്തിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഇംഗ്ലീഷ് അല്ലാതെ മലയാളം ഒരു മിനിറ്റിൽ പറയുന്ന വ്യക്തികൾക്ക് ഞങ്ങൾ നൽകാൻ പോകുന്ന സമ്മാനം എന്ന് പറയുന്നത് സെൽ പ്ലാസ നൽകുന്ന ഒരു സുഗന്ധ ദ്രവ്യമാണ് കേട്ടോ. ഹായ് സാർ, എന്താ പേര്?
ബിജു.
ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
എന്തിനെ പറ്റിയാണ്?
നമ്മുടെ Al house driver ദിവസം എന്നൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
ഇന്നത്തെ ദിവസം അറിയില്ല, അറിയില്ല.
അറിയോ? അറിയില്ല. ഇന്ന് ഫെബ്രുവരി 21 മാതൃഭാഷാ ദിനം.
ഓക്കെ.
ഒരു മിനിറ്റിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലാതെ മലയാളത്തിൽ ഉത്തരം പറയാ എങ്കിൽ നിങ്ങൾക്കൊരു സമ്മാനമുണ്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാല്ലേ? പേര്?
ബിജു.
നിങ്ങളുടെ പേര്?
മാലു.
മായ.
മാലു.
മാലു. എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഒരു സ്ഥാപനത്തിൽ, ഇവിടെ കുറച്ച് പേർക്ക് ജോലിയൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
വൈഫ് എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇല്ല.
വർക്ക് ചെയ്യുന്നില്ല.
ഇല്ല.
നാട്ടിലെവിടെയെന്ന് പറഞ്ഞേ?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് എവിടെ?
വർക്കല.
വർക്കല. ശരി, ഏത് മാസം ഞാൻ പറഞ്ഞത്?
ഫെബ്രുവരി.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ എന്താണ്?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത
ഫെബ്രുവരി 21. എന്താണ് ഫെബ്രുവരി 21 പ്രത്യേകത?
ഓർമ്മയില്ല.
ഉറപ്പാണ്? അറിയില്ല.
അറിയില്ല, ഓർമ്മയില്ല.
ഇന്ന് മാതൃഭാഷാ ദിനമാണ്.
അയ്യോ.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് മലയാളത്തിലായിരിക്കണം, ഇംഗ്ലീഷിൽ ഉത്തരം പറയാൻ പാടില്ല. നിങ്ങൾ മലയാളത്തിൽ ഉത്തരം പറയുകയാണെങ്കിൽ ഒരു മിനിറ്റിനകത്ത് സെൽ പ്ലാസ നൽകുന്ന ഒരു അടിപൊളി സുഗന്ധദ്രവ്യം നിങ്ങൾക്ക് സമ്മാനമാണ്. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോ ഇന്നത്തെ മാസം ഏതാണ്?
രണ്ടാം മാസം.
രണ്ടാം മാസം. മാസത്തിന്റെ പേര്?
ഫെബ്രുവരി.
ഹലോ, ഹായ്, നമസ്കാരം. മലയാളികളാണോ? അതെ. എന്താ പേര്?
സുഹൈൽ. അജ്മൽ.
പേര് പറയോ? പോയോ? ഞാനൊരു ചോദ്യം ചോദിക്കാം, അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങൾ മലയാളത്തിൽ പറയണം, ഇംഗ്ലീഷിൽ പറയരുത്. ഒരു മിനിറ്റ് സമയം തരും. എവിടെ? ഇല്ല. എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ മുന്തസേൽ.
മുന്തസിൽ എവിടെ?
വണ്ടിയിൽ അടിക്കുന്ന ആ സാധനത്തിന്റെ തിരിച്ചുള്ളൊരു
വണ്ടിയിൽ അടിക്കുന്ന സാധനം.
ഇന്ധനത്തിന്റെ.
ഇന്ധനത്തിന്റെ. Okay okay. നാട്ടിലെവിടെയാണ്?
നാട്ടിൽ മട്ടന്നൂർ, കണ്ണൂർ.
മട്ടന്നൂരാ. ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ 12 കഴിഞ്ഞ്, പിന്നെ ഒരു 3 കൊല്ലം വരം കഴിഞ്ഞ്.
ആ, അത് ശരി.
ബിരുദം കഴിഞ്ഞതാ.
ആഹാ, ഏത് സ്കൂളിലാ?
ഞാന് മുസ്ലിം വിദ്യാഭ്യാസ സമൂഹത്തിന്റെ.
ഏത് ബാച്ചാണ് പഠിച്ചത്?
ഞാന് മറ്റേ അതന്നെ.
ഏത് തന്നെ പറയൂ. ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്?
ഞാനിവിടെ നജ്മേൽ.
നെജ്മേല്. നേരത്തെ പറഞ്ഞു വേറെ സ്ഥലത്തല്ലേ പറഞ്ഞത്?
ജോലി ഇന്ന് മുന്തസേൽ.
തന്നെയല്ലേ? ഓക്കെ. വൈഫുണ്ടോ?
ആ.
കുട്ടികള്?
ഒന്ന്.
ഒന്ന്.
മോനുണ്ട്.
വൈഫ് ജോലി ചെയ്യുന്നു?
ഇല്ല ഇല്ല.
പേരെന്താന്ന് പറഞ്ഞേ?
എന്റെയോ? സുഹൈൽ.
സുഹൈല്. ഇന്ന് ഏത് മാസമാണ്?
ഇന്ന് രണ്ടാമത്തെ.
രണ്ടാമത്തെ മാസം ഏതാ?
ചിങ്ങോ.
ചിങ്ങോ?
മറ്റേ
ഏത്? മറ്റത് ഏത് പറയും? മറ്റേത്
മകരോ. മാതൃഭാഷാ ദിനം.
മാതൃഭാഷ ദിനം അത് ഓക്കെയാണ്. മാസം ഏതാണ്?
അതുള്ള മാസം.
Okay, thank you, thank you so much. എന്തായാലും ഒരു മിനിറ്റ് നേരം നിങ്ങൾ എന്തായാലും നമ്മളോടൊപ്പം പിടിച്ചു നിൽക്കുകയാണ്. അപ്പൊ മലയാളം എന്തായാലും പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. സെൽ പ്ലാസ നൽകുന്ന ഒരു പെർഫ്യൂംസ് നിങ്ങൾക്ക് സമ്മാനമായിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് മലയാളത്തിൽ ഉത്തരം പറയാം. അപ്പൊ നമുക്ക് തുടങ്ങാം. പേര്?
മുസമ്മിൽ.
എവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇൻഷുറൻസ് ബ്രോക്കറേജ്.
Al house ഡ്രൈവറുടെ ദിവസം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്തൊരു ചോദ്യം ചോദിക്കും, ഒരു മിനിറ്റ് സമയം തരും. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് അല്ലാതെ മലയാളത്തിൽ ഉത്തരം പറയുക. ഓക്കെ അല്ലേ? ഏതുവരെ പഠിച്ചു?
ഞാൻ ബിരുദാനന്തര ബിരുദം.
ഏത് കോളേജിലാണ്?
ഞാൻ തൃശ്ശൂർ ഒരു
ഇങ്ങനെയൊന്നും അല്ലടാ, നമുക്കിന്ന് പോണ്ടേ?
ഒരു കോളേജിലാണ്.
All the dreams like tingle stars.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്നത്തെ മാസം, അതായത്
അമ്പട കേമാ സണ്ണിക്കുട്ട.
പേരെന്തെന്ന് പറഞ്ഞേ?
സുബൈദ.
സുബൈദ. നാട്ടിലെവിടെയാണ്?
നാട്ടിലെ ചെമ്മാട്.
ചെമ്മാട്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ. ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ ബിരുദാനന്ദ ബിരുദം.
ബിരുദാനന്തര ബിരുദം. ഏത് ബാച്ച്?
2005.
2005. ഏത് സബ്ജക്റ്റ് ആയിരുന്നു?
ഞാൻ കണക്ക് സംബന്ധമായിട്ടുള്ള.
കണക്ക് സംബന്ധമായിട്ടുള്ള കാര്യമല്ലേ? നാട്ടിലെവിടെയെന്ന് പറഞ്ഞാ?
ചെമ്മാട്.
ചെമ്മാട്. കല്യാണം കഴിഞ്ഞതാണോ?
അതെ.
കുട്ടികള്?
4 പേരുണ്ട്.
എവിടെ പഠിക്കുന്നത്?
അവർ നാട്ടിലാണ് പഠിക്കുന്നത്.
അതെ. ഏത് സ്കൂള്?
അവർ പൊതു സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്.
പൊതുസ്ഥാപനം എന്ന് പറയുമ്പോൾ?
പൊതു എങ്ങനെ അങ്ങനെ മനസ്സിലായില്ല ക്വസ്റ്റ്യന്.
പൊതുസ്ഥാപനം എന്ന് പറയുമ്പോൾ?
നമ്മളെ വിദ്യാലയം. അതായത് നമ്മളെ കേരള സർക്കാരിന്റെ വിദ്യാലയം.
ഇവിടെ ഏത് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്?
ഞാനൊരു റോഡുമായിട്ട്.
എന്തോ എങ്ങനെ?
എന്തായാലും ഒരു മിനിറ്റിന് ജസ്റ്റ് സെക്കൻഡ് ഉള്ളപ്പോഴാണ് ആ വാക്ക് വന്നു പോയത്. അതുകൊണ്ട് നമുക്ക് സമ്മാനം തരാൻ പറ്റിയില്ല. എന്നാലും നമ്മളൊരു പ്രോത്സാഹന സമ്മാനം തരാണ്. Okay, Thank you.
Thank you.
പേര്?
സുമ.
സുമ. എത്ര മക്കളുണ്ട്?
3.
എവിടെ പഠിക്കുന്നത്?
പഠിക്കുന്നില്ല.
പഠിത്തം നിർത്തിയോ?
പഠിത്തം കഴിഞ്ഞു.
അതെ. എത്ര വയസ്സുണ്ട്?
ഒരാൾക്ക് 28, രണ്ടാൾക്ക് 24.
24. മക്കളെ കല്യാണം കഴിഞ്ഞോ?
കഴിഞ്ഞു.
എവിടെ കെട്ടിച്ചുവിട്ടെ?
എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെ.
എവിടെ വീട് ജോലി എന്ന് പറഞ്ഞേ?
4 മാസമായിട്ടുള്ളൂ.
ആ,
ഞാൻ വീട്ടിലായി വർക്ക്.
Al house ഡ്രൈവറുടെ വൽ ദിവസം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇറങ്ങിയതാണ്.
ഓക്കെ.
ഓക്കെ, ഞാൻ നിങ്ങളടുത്ത് കുറെ ചോദ്യങ്ങൾ ചോദിക്കും. ഒരു മിനിറ്റ് സമയം നിങ്ങൾക്ക് തരും. ഇംഗ്ലീഷ് അല്ലാതെ മലയാളത്തിലായിരിക്കണം ഉത്തരം പറയേണ്ടത്. ഓക്കെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാലോ? എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? ഡാൻസോ? ഫെബ്രുവരി 21 എന്താണ് പ്രത്യേകത?
അറിയില്ല.
അറിയില്ല. മാതൃഭാഷാ ദിനം. ഓക്കെ, എവിടെയാണ് സ്ഥലം?
തൃശ്ശൂർ.
തൃശ്ശൂര്. ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നത്?
സ്വന്തം പരിപാടിയാ.
സ്വന്തം പരിപാടിയാ. ഏതൊരു പഠിച്ചു?
10ാം ക്ലാസ്.
ഗിരിയേട്ടൻ എന്തുട്ട ഗിരിയേട്ടന്റെ സെറ്റപ്പ്.
Al house driver ദിവസം എന്ന് പറഞ്ഞ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇറങ്ങിയാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ മാതൃഭാഷാ ദിനമാണ്, അറിയാലോ അല്ലേ? അപ്പൊ ഞാൻ നിങ്ങളടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. ഒരു മിനിറ്റ് സമയവും തരും. അപ്പൊ നിങ്ങൾ ഉത്തരം പറയേണ്ടത് ഓൺലി മലയാളത്തിലായിരിക്കണം, ഇംഗ്ലീഷ് പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു സമ്മാനമുണ്ട്. ഓക്കെ അല്ലേ? ശരി, പേരെന്താണ് നിങ്ങളുടെ പേര്?
ദീപേഷ്.
മായ.
ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ബിരുദം.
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 ഓക്കെ, ഏതാണ് സബ്ജക്ട്?
മലയാളം.
ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞേ?
ഇവിടെ സനയ.
എണ്ണ.
എണ്ണ.
എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന.
നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ?
അല്ല,
ഇല്ല, ഞാൻ ഇല്ല.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ 5 വർഷമായി.
5 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഈ മാസം ഏതാണ്?
മലയാള മാസം ഏതാണെന്ന് ഒരു പിടുത്തമില്ല.
മലയാള മാസം?
കുംഭം വല്ലതുമായിരിക്കും. ആ ആ
ആ, കറക്റ്റ് ആണ്, കുംഭാണ്. അത് ഓക്കെ, അപ്പോ കറക്റ്റ് ആണ്. കുട്ടി എവിടെ പഠിക്കുന്നേ?
അവൻ ഇവിടെ തന്നെ.
പഠിക്കുന്നേ ഇല്ലേ?
ആ അഞ്ചാം.
ആ വിദ്യാലയത്തിന്റെ പേര്
ആ പറയൂ. അത് തന്നെ ആ വിദ്യാലയത്തിന്റെ പേര്.
ഡൽഹി പൊതുവിദ്യാലയം.
ആ, മോന്റെ പേരെന്താണ്?
ധ്രുവ്.
ധ്രുവ്. ഓക്കെ, ഇനി എന്നാ നാട്ടിലേക്ക്?
നാട്ടില്.
ഈ ചിങ്ങത്തിൽ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
ഓണം ആഘോഷിക്കാൻ.
സെൽ പ്ലാസ നൽകുന്ന ഒരു അടിപൊളി പെർഫ്യൂം നിങ്ങൾക്ക് സമ്മാനമായിട്ടുണ്ട്. എന്തായാലും ഈ മാതൃഭാഷാ ദിനത്തില് ഇംഗ്ലീഷ് പറയാതെ പറഞ്ഞ നിങ്ങൾക്ക് സമ്മാനം. Thank you so much. Okay, bye.